ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിലാസിനി ഗോവിന്ദനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോനെ, ഇത്രയും വലിയൊരു കാര്യമാണ് മോനെ എനിക്ക് വേണ്ടി ചെയ്തത്. എൻ്റെ ഭർത്താവ് മോൻ്റെ കുടുംബത്തിനെ നശിപ്പിച്ചിട്ടുണ്ട്. മോൻ്റെ അച്ഛൻ ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരനായതും എൻ്റെ ഭർത്താവ് തന്നെയാണ്. അതൊക്കെ ചെയ്ത് അറിഞ്ഞിട്ടും മോൻ മോൻ എൻ്റെ അസുഖം അറിഞ്ഞ് എന്നെ സഹായിക്കാൻ കാണിച്ച ഈ മനസ്സുണ്ടല്ലോ, അത് വലിയ മനസ്സാ. എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എത്ര പണം വേണേലും മുടക്കാന്ന് മോൻ പറഞ്ഞു എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. അത് ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ട് പോകുന്നത്. മോൻ്റെ മനസ്സ് വലിയ മനസ്സാ. അതിന് അമ്മ അമ്മ എന്തിനാ കരയുന്നേ? അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട, അമ്മയുടെ അസുഖമൊക്കെ മാറും. അതെ, ഇപ്പോൾ ശാസ്ത്രമൊക്കെ മാറി ഒരുപാട് ഇതൊക്കെ വന്നു. അതുകൊണ്ട് എന്തായാലും അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അതൊന്നും എനിക്കറിയില്ല മോനെ. പക്ഷേ അതിനു മുമ്പ് എനിക്ക് മോനോട് നന്ദി പറയണം. എത്ര നന്ദി പറഞ്ഞാലും അത് തീരില്ല എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി ഗോവിന്ദൻ്റെ കാൽകളിലേക്ക് വീഴാൻ പോവുക. അമ്മ അരുത് എന്ന് പറഞ്ഞ് ഗോവിന്ദ് വിലക്കിയെങ്കിലും വിലാസിനി കാല് കാല് പിടിക്കാൻ പോയപ്പോഴേക്കും ഗീതു ഓടി വന്ന് വിലാസിനെ തടയുകയാണ്. അമ്മേ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനിയെ തടഞ്ഞു. അപ്പോൾ വിലാസിനി ഗീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഗീതുവിൻ്റെ കണ്ണുകൾ കര ചുവന്ന് തുടുത്ത് വീർത്തിരിക്കുന്നുണ്ടായിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായാണ് ഗീതു വിലാസിനിയെ തടഞ്ഞത്. അത് കണ്ടതും വിലാസിനി അവിടെ നിന്നും എഴുന്നേറ്റു. ദേ, നിങ്ങൾ രണ്ടുപേരും കൂടെ എന്തേ കാണിക്കുന്നേ എന്നും ഗോവിന്ദൻ്റെ ചോദ്യം. അപ്പോൾ വിലാസിനിയോട്, അമ്മ അമ്മ എൻ്റെ കണ്ണേട്ടൻ്റെ കാലിൽ വീണ് കണ്ണേട്ടനെ ഒരിക്കലും ഗുരുത്വം ഇല്ലാത്തവനാക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു തിരിഞ്ഞ് ഗോവിന്ദൻ്റെ മുൻപിൽ നിൽക്കുക. അതിനുശേഷം ഗോവിന്ദനോട് കൈകൂപ്പി. എന്നിട്ട് ഗോവിന്ദനോട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരുപാട് കരഞ്ഞു. കുറച്ചു നേരം ഗോവിന്ദന് മുൻപിൽ കൈകൂപ്പി നിന്ന് നന്ദി പറഞ്ഞതിന് ശേഷം ഗോവിന്ദൻ്റെ കാൽക്കല്ലിലേക്ക് വീണു. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ നിങ്ങളീ കാണിക്കുന്നേ? രണ്ടുപേരും കൂടെ എന്നെ ദൈവമാക്കുമൊന്നും വേണ്ട. മോൻ പിന്നെ ആരാ? ശത്രുക്കളോട് പോലും ക്ഷമിക്കാൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമാണ്. അങ്ങനൊരു കാര്യമാണ് മോൻ എന്നോട് ചെയ്തത്, എനിക്ക് വേണ്ടി ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ മോൻ്റെ കാലിലല്ലാതെ ആരുടെ കാലിൽ വീണാ മോനെ ഞങ്ങൾ നന്ദി പറയേണ്ടത് എന്നും വിലാസിനി. ഇത് കേട്ടതും ഗീതു വിലാസിനിയുടെ അടുത്തേക്ക് തിരിഞ്ഞു. ഞാൻ അറിഞ്ഞില്ലല്ലോ അമ്മേ, ഓരോ ദിവസവും എന്നോട് വന്ന് തലവേദനയാണ് തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ വിശ്വസിച്ചില്ലല്ലോ. പണത്തിന് വേണ്ടി അമ്മ അഭിനയിക്കുകയാണെന്ന് ഞാൻ കരുതിപ്പോയല്ലോ അമ്മേ. ഇത്രയ്ക്കും ദുഷ്ടയായ ഒരു മകളാണ് ഞാൻ. ദൈവം പോലും എന്നോട് പൊറുക്കില്ലല്ലോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനെ കെട്ടിപ്പിടിച്ച് ഗീതു പൊട്ടിക്കരയുക. സാരമില്ല മോളെ, മോളൊരിക്കലും അങ്ങനെ ചെയ്തത് തെറ്റാണെന്ന് ഈ അമ്മ പറയില്ല. കാരണം അമ്മയും തെറ്റുകാരിയാണ്. കാരണം എപ്പോഴും അമ്മ കാശിന് വേണ്ടി മാത്രമേ എൻ്റെ മോളെ എൻ്റെ മോളുടെ അടുത്ത് വന്നിട്ടുള്ളൂ. എൻ്റെ മോളെയും മരുമോനെയും കാണാൻ വരുമ്പോൾ കാശ് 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 എപ്പോഴും കാശെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെയൊക്കെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പം എനിക്ക് മനസ്സിലായി, പണത്തിനൊന്നും ഒരു വിലയുമില്ല. സ്നേഹം എവിടെയുണ്ടോ അവിടെ സന്തോഷകരമായ ജീവിതമുള്ളെന്ന് എനിക്കത് മനസ്സിലാക്കി തന്നു ദൈവം.
വലിയൊരു അസുഖം എനിക്ക് തന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എന്തായാലും എനിക്ക് എനിക്ക് ആഗ്രഹമുണ്ട് എൻ്റെ മക്കളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണമെന്ന്, ഇനിയെങ്കിലും എനിക്ക് ആത്മാർത്ഥമായിട്ട് ജീവിക്കണമെന്ന്. ഇത്രയും നാളും എൻ്റെ ഭർത്താവ് ചെയ്തു കൂട്ടിയ ഓരോ ക്രൂരതകളും അതിനെ സപ്പോർട്ട് ചെയ്താ ഞാൻ ജീവിച്ചിരുന്നത്. ഇനിയത് വേണ്ട. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം. എൻ്റെ മക്കളുടെയും മരുമക്കളുടെയും ഒക്കെ ഇടയിൽ സ്നേഹം എന്താണെന്നറിഞ്ഞ് ജീവിക്കണം. അതിനു വേണ്ടിയാ മോനെ ഞാൻ ഇന്ന് മോൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്നേ. ഡോക്ടർ പറഞ്ഞു ചികിത്സിക്കാം, ഭേദമാക്കാന്ന്. പണം കൊണ്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റും, പക്ഷേ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് വിചാരിക്കേണ്ടത് ദൈവമല്ലേ. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇനി ഇനിയും എൻ്റെ ജീവിതം നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും. പക്ഷേ ജീവിക്കാൻ പോലും അനുവാദമില്ല, അതിനുള്ള അവകാശവും അധികാരവും നിനക്കില്ല എന്ന് ദൈവം എന്നോട് പറയുകയാണെങ്കിൽ എനിക്ക് പോയല്ലേ മോനെ പറ്റൂ. അതുകൊണ്ട് കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം മോനെ എന്നൊക്കെ പറയുക. അമ്മേ ഇങ്ങനെയൊന്നും പറയല്ലേ അമ്മേ, എൻ്റെ അമ്മയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല, ദൈവം നമ്മുടെ കൂടെയുണ്ട്, അമ്മ പേടിക്കാതെ. എന്തായാലും അമ്മ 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 ഇതിപ്പോൾ ഇപ്പോഴെങ്കിലും എന്നോട് പറഞ്ഞല്ലോ. കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്താ ഇതൊക്കെ അറിഞ്ഞിട്ട് എന്നോട് പറയാതിരുന്നത്? ഗീതു ഇത്രയും സീരിയസ് ആണെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അമ്മയുടെ തലവേദന എന്താണെന്ന് മാത്രമേ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുള്ളായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു ഡോക്ടറിനോട്, എത്ര വേണമെങ്കിലും പൈസ തരാം, എങ്ങനെ വേണമെങ്കിലും അമ്മയെ ചികിത്സിക്കണം, ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല എന്ന്. പിന്നെ ഇന്നാണ് ഞാൻ ആ കാര്യം ഓർത്തത്. ഞാൻ തെറ്റുകാരനാണ്, എൻ്റെ തെറ്റ്, സോറി. ഹാ മോൻ എന്തിനാ സോറി പറയുന്നേ? മോൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. മോൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കുന്നവരൊക്കെ ആരാ മോനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിലാസിനി ഗോവിന്ദനോട് പറയുക. അത് കേട്ടതും ഗീതു, എന്നാലും കണ്ണേട്ടൻ എനിക്ക് വേണ്ടി ചെയ്തത് ഒരുപാട് വലിയ കാര്യമാണ്. എൻ്റെ അമ്മയെ ഞാൻ പോലും വിശ്വസിക്കാതിരുന്നപ്പോൾ എൻ്റെ കണ്ണേട്ടൻ എൻ്റെ അമ്മയെ വിശ്വസിച്ച് ഡോക്ടറിൻ്റെ മുൻപിൽ പോയി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എൻ്റെ അമ്മയുടെ ചികിത്സയ്ക്കുള്ള പണം വരെ കൊടുക്കാമെന്ന് പറഞ്ഞ് കണ്ണേട്ടൻ ചെയ്ത ഈ കാര്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല കണ്ണേട്ട. ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കൈകൂപ്പ. ശേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ എൻ്റെ മുൻപിൽ നന്ദി പറയുന്നേ? വേണ്ട, എന്നെ ഒരുപാട് ചെറുതാക്കരുത്. ഞാൻ ദേ സോറി, എന്നെ ഒരുപാട് വലുതാക്കരുത്. ഞാൻ ദൈവമൊന്നുമല്ല, സാധാരണ ഒരു മനുഷ്യനാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അനിയത്തിക്കും ഭാര്യയ്ക്കും വേണ്ടി ഞാൻ അമ്മയെ അമ്മയെ സഹായിക്കുന്നു, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക. ആ എന്തായാലും അമ്മ പേടിക്കൊന്നും വേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോവാം. വാ, എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കണം. ഏയ് അത് വേണ്ട മോളെ, നാളെ പ്രിയയെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങ് നടക്കുക. ആ ചടങ്ങ് സമയത്ത് അത് അടിപൊളിയായിട്ട് തന്നെ നടക്കണം. ആ സമയത്ത് ആരും വിഷമിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് പ്രിയമോള് വയറ്റിലൊരു കുഞ്ഞിനെ ഇട്ടുകൊണ്ട് അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വീഴരുത്. ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് അവളെ, സാരമില്ല, അതൊക്കെ അതൊക്കെ അവൾ മറന്നോളും, എന്നോട് ക്ഷമിച്ചോളും. ഞാൻ അറിയാതെ ചെയ്തു പോയതല്ലേ. ഇനിയെങ്കിലും എനിക്കവളെ ആത്മാർത്ഥമായിട്ടൊന്ന് സ്നേഹിക്കണം. നാളത്തെ ഒരു ഫംഗ്ഷനിലെങ്കിലും എനിക്ക് സമാധാനത്തോടെ പങ്കെടുക്കണം. അതിന് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം.
അതെ, ഇത്രയും നാൾ മനസ്സിൽ കള്ളം വെച്ചുകൊണ്ടാണ് ഞാൻ ഓരോന്ന് ചെയ്തത്. എന്നാൽ മനസ്സിലൊരു കള്ളവും കളങ്കവും ഇല്ലാതെ നാളത്തെ ഫംഗ്ഷനിൽ എനിക്ക് പങ്കെടുത്തേ പറ്റൂ. ആ എൻ്റെ പേരക്കുഞ്ഞിനെ കാണാൻ പറ്റുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, അതിനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തരുമെന്നും അറിയില്ല. പക്ഷേ നാളത്തെ ഫംഗ്ഷനിൽ എനിക്ക് പങ്കെടുക്കണം മോളെ. അതുകൊണ്ട് അതുകൊണ്ട് ഇതിപ്പോൾ ആരും അറിയണ്ട, ആരും അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനി അത് കേട്ടതും എന്നാൽ ശരി, അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ ഗീതു, അമ്മയെ നിർബന്ധിക്കണ്ട. ശരി, നാളെ ഈ ചടങ്ങ് കഴിഞ്ഞാൽ അമ്മ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിലേക്ക് വരണം, അതൊക്കെ ഞാൻ വരാം എന്നും വിലാസിനി. അപ്പോഴേക്ക് വിലാസിനി പേഴ്സിൽ നിന്നും പൈസ എടുത്ത് ഗോവിന്ദൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ദേ മോനെ, ഇത് മോൻ ഹോസ്പിറ്റലിൽ വെച്ച് എനിക്ക് തന്ന പണമാണ്, ഇതിന്ന് കുറച്ച് ചിലവായിപ്പോയി, ദൂർത്തടിച്ചതാ, ഇനി ആ ദൂർത്തടിയൊന്നുമില്ല, ഇനി ഈ പണത്തിൻ്റെ ആവശ്യം എനിക്ക് എന്തിനാ മോനെ, ഇത് മോൻ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനിയുടെ കൈ വിലാസിനി ഗോവിന്ദൻ്റെ കയ്യിലേക്ക് കാശ് കൊടുക്കുക. ഏയ് വേണ്ടമ്മേ, അമ്മ ചികിത്സയൊക്കെ കഴിഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരും, ആ സമയം അമ്മയ്ക്കിത് ഉപകാരപ്പെടും, ഇത് അമ്മ തന്നെ വെച്ചോ എന്നും പറഞ്ഞ് ഗോവിന്ദങ്ങ് പോവുക. ഗോവിന്ദ് പോയി കഴിയുന്നു ഗീതു വിലാസിനെ കെട്ടിപ്പിടിച്ച് വീണ്ടും കരയുക. എന്നാലും അമ്മേ ഞാൻ അറിഞ്ഞില്ലല്ലോ, ഓരോ സമയത്തും അമ്മ എന്നോട് സ്നേഹം കാണിച്ച് വന്നപ്പോഴൊക്കെ അതൊക്കെ അമ്മയുടെ വെറും അഭിനയമാണെന്നാണ് ഞാൻ കരുതിയത്. അതിന് നിന്നെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നിന്നെ പ്രസവിച്ചെന്നേ ഉള്ളൂ, ഒരിക്കലും ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടില്ല. ഇത്രയും നാളും നീ കല്യാണം കഴിയുന്നതിന് മുമ്പൊക്കെ ജോലി എടുത്ത് കൊണ്ടുവരുന്ന കാശ് നിൻ്റെ തട്ടിപ്പറിക്കാൻ വേണ്ടി ഞാനൊരു നമ്പർ ഇറക്കും. ഇപ്പോൾ നിൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാൻ വേണ്ടി ഓരോ നമ്പർ. അതല്ലാതെ ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടോ? അപ്പോൾ നീ കാണിച്ചതിൽ ഒരു തെറ്റുമില്ല മോളെ. ഇപ്പം എനിക്കെല്ലാം മനസ്സിലായി. എനിക്ക് എൻ്റെ മക്കളോടൊപ്പം സന്തോഷമായിട്ട് ഒരു രാത്രിയെങ്കിൽ ഒരു രാത്രി സമാധാനത്തോടെ ജീവിക്കണം എന്നും പറഞ്ഞ് വിലാസിനി ഈ സമയം ഗീതു ആഗ്രഹിച്ചതുപോലെ സോറി വിലാസിനി ആഗ്രഹിച്ചതുപോലെ ഗീതുവിന് ഭക്ഷണം വാരി കൊടുക്കുക. ഗീതുവിനാണെങ്കിൽ കരച്ചിൽ വന്നിട്ട് ഒരു രക്ഷയുമില്ല. അപ്പോൾ ഗീതു വിലാസിനിക്ക് വാരി കൊടുക്കുകയാണ്. ദേ മോളെ, ഇങ്ങനെ കരയല്ലേ, കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ദേ രേഖയും കാഞ്ചനയും അവിടെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്, അതുകൊണ്ട് കരയണ്ട, കരഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സംശയം തോന്നും എന്നൊക്കെ പറയാ. പക്ഷെ ഗീതുവിന് കരച്ചിലടക്കാൻ പറ്റുന്നില്ല. വീണ്ടും ഭക്ഷണം എടുത്ത് വാരി കൊടുക്കുമ്പോഴേക്കും ഇതിലേ എൻ്റെ മോളുടെ കണ്ണീരിൻ്റെ ഉപ്പ് കൂടുതലാ എന്നും പറഞ്ഞ് വിലാസിനിയും കരയുക. അങ്ങനെ രണ്ടുപേരും മാറി മാറി കരയുകയാണ്. അപ്പോൾ കാഞ്ചന, ഇതെന്നെ മറിമായം, ഇവളോ നേരോ അമ്മാവെ തിട്ടിട്ടിരുന്ന ഗീതു പാപ്പ ഇപ്പം അമ്മാവൊക്കെ സാപ്പാട് ഊട്ടി വിടുത് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേഖ, അത്രയൊക്കെ ഉള്ളൂ അമ്മയുടെയും മകളുടെയും വഴക്ക്, ദേ കണ്ടില്ലേ എന്ത് സ്നേഹത്തോടെയാ ഗീതുവിനും ആൻറ്റി ഭക്ഷണം വാരി കൊടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം മോളെ നീ ഇങ്ങനെ കരയല്ലേ, ദേ ഞാനവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി കുറച്ച് നമ്പറൊക്കെ ഇറക്കും കേട്ടോ, അപ്പോൾ മോളെൻ്റെ കൂടെ നിന്നേക്കണേ, രേഖയും കാഞ്ചനയൊന്നും ഈ കാര്യം അറിയണ്ട, അതുകൊണ്ടാ അമ്മ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിലാസിനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവസാനം കൈ കഴുകിയിട്ട് വന്നിട്ട് വിലാസിനി, ദേ ഇതേ ഈ പൈസ ഇത്രയും നീ ഇപ്പം എനിക്ക് തന്നു, ഇനിയും നീ നിൻ്റെ മോൻ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും എനിക്ക് പൈസ മേടിച്ച് തരണം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും കേട്ടല്ലോ. അപ്പോൾ ഗീതു ഇരുന്ന് കരഞ്ഞിട്ട് വിലാസിനിയെ കെട്ടിപ്പിടിക്കുക. അപ്പോഴേക്കും കാഞ്ചന, ആ അന്ത വിലാസിനിയെ മാമി എതുക്ക് വന്നെന്ന് ഇപ്പം പുരിഞ്ചിരിച്ച് ഗോവിന്ദ് മാമാകട്ടെ ഇരുന്ന് കാസ് വാങ്ങറക്ക് ദാ വന്നിച്ച് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഒന്നും മിണ്ടാതിരിക്കുന്നീ എന്നും പറഞ്ഞ രേഖയും ഈ സമയം ഗീതു കെട്ടിപ്പിടിക്കുന്നുണ്ട് കാഞ്ചന. ആ ഗീതു പാപ്പാ കെട്ടിപ്പിടിക്കറ മാതിരി നടിച്ച് വിലാസിനി മാമിയുടെ കാതിൽ ചീത്ത വിളിക്കുക. അത് കേട്ടതും ഷോ എൻ്റെ കാഞ്ചന നീ ഒന്നും മിണ്ടാതിരിക്കേ. അപ്പോഴേക്കും വിലാസിനി നേരെ അങ്ങോട്ട് ചെന്നു. രേഖ, കാഞ്ചന ഞാൻ പോയി ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി പോവുക. പോകുന്ന സമയത്ത് ഗീതുവിനെ നോക്കി വിലാസിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഗീതുവിനും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വിലാസിനി പോയി. വിലാസിനി പോയി കഴിയുന്നതും കരയുന്നത് കണ്ടത് രേഖ വന്നിട്ട്, എന്താ ഗീതു, എന്ത് പറ്റി? നിൻ്റെ അമ്മ കരയുന്നുണ്ടായിരുന്നല്ലോ, ഒപ്പം നീയും കരയുന്നുണ്ട്, എന്താ നിങ്ങളുടെ പ്രശ്നം? അത് കേട്ടതും ഗീതു ഒന്നും മിണ്ടാതെ നേരെ മുകളിലേക്ക് പോയി. എന്തോ നടന്നിട്ടുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാ ഗീതു ഇങ്ങനെ കരഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് രേഖയും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം മുറിയിലിരുന്ന് ഗീതു ഭയങ്കര കരച്ചില, ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട്. അപ്പോഴേക്കും ഗോവിന്ദ് വന്നു. ഗോവിന്ദ് വന്ന് ലൈറ്റ് ഇട്ടിട്ട്, ഗീതു നീ വല്ലതും കഴിക്ക്. വേണ്ട കണ്ണേട്ടാ. ഹാ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, വല്ലതും കഴിക്ക് ഗീതു. വേണ്ട കണ്ണേട്ടാ, ഇനി എത്ര കഴിച്ചാലും എനിക്ക് ഇറങ്ങില്ല. ഞാൻ അത്രയ്ക്ക് വേദനിപ്പിച്ചു എൻ്റെ അമ്മയെ. അമ്മയുടെ അസുഖം ആ അറിയാതിരുന്നതുകൊണ്ടാ, അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ അമ്മയുടെ അസുഖം ചികിത്സിച്ച് മാറ്റായിരുന്നു. അമ്മ തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഡോക്ടറെ കാണിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാം. ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗീതു. സത്യം പറയാലോ, നിൻ്റെ അമ്മയോട് എനിക്ക് നല്ല ദേഷ്യം തോന്നിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ, നിന്നെ ഒരു മകളായിട്ട് പോലും അവ അവർ സ്നേഹിച്ചിട്ടില്ല. എപ്പോഴും പണത്തിന് വേണ്ടി നിന്നെ അവർ ചൂഷണം ചെയ്യുമായിരുന്നു. പണത്തിന് വേണ്ടി ഒരാളെ അടിമപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയായിരുന്നു അവരുടെ നിന്നോടുള്ള പെരുമാറ്റവും. അതുകൊണ്ട് അവരോട് എനിക്ക് ദേഷ്യം പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഡോക്ടറിൽ നിന്ന് അറിഞ്ഞപ്പോഴാണ് വിശ്വസിച്ചത്. ഇത് അവർ പറഞ്ഞപ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പണത്തിന് വേണ്ടി അവരോരോന്ന് പറയുവാണെന്നാണ് ഞാൻ കരുതിയത്. നിന്നെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല ഗീതു. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് വന്ന് വല്ലതും കഴിക്കാൻ. വേണ്ട ഗോവിന്ദേട്ടാ, എന്നാലും എൻ്റെ അമ്മ, ഞാൻ ഞാൻ എൻ്റെ അമ്മയെ ശപിച്ചിട്ടുണ്ട് പലപ്പോഴും. എൻ്റെ ഇതുപോലെ എന്നോട് വഴക്കിടാൻ ഒരു അമ്മ എന്തിനാണെന്ന് ദൈവങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. ഇത്രയും ഇത്രയും ക്രൂരയായ ഒരു അമ്മയെ ഇതുപോലെ എനിക്ക് കിട്ടിയതുപോലെ മറ്റാർക്കും കിട്ടരുതേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ അമ്മ ചത്തുപോട്ടെ എന്ന് വരെ ഞാൻ കരുതിയിട്ടുണ്ട്. അത് അതൊക്കെ എൻ്റെ പ്രാർത്ഥനയാണോ കണ്ണേട്ടാ? ഞാൻ അങ്ങനെയൊക്കെ പ്രാഗിയത് ശപിച്ചത് കൊണ്ടാണോ എൻ്റെ അമ്മയ്ക്ക് ഇന്ന് ഇത്രയും വലിയൊരു രോഗം? അത് കേട്ടതും എന്താ ഗീതു ഇത്, നീ അങ്ങനെ പ്രാർത്ഥിച്ചാലും അങ്ങനെ ശപിച്ചാലും ആ നീ മനസ്സ് തുറന്നല്ലല്ലോ, നിന്റെ മനസ്സിലെ സങ്കടം കൊണ്ടല്ലേ ശപിച്ചത്. അല്ലാതെ നീ നിന്റെ അമ്മയെ ഒരിക്കലും ആ ഇങ്ങനെ ശപിച്ച് അസുഖം വരുന്ന രീതിയിൽ തളർത്തുന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ നീ ചെയ്യത്തുമില്ല, നിനക്കതിന് കഴിയില്ല. കണ്ണേട്ടാ, ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ എന്താ ഗീതു?
പ്രതീക്ഷയ്ക്ക് വകയുണ്ടാവോ? ചികിത്സിച്ച് എൻ്റെ അമ്മയുടെ അസുഖം മാറ്റാൻ പറ്റുമോ? അത് കേട്ടത് ഗീതു, ഞാൻ ഡോക്ടറിന് വാക്ക് കൊടുത്തിട്ടുണ്ട്, എത്ര പണം വേണമെങ്കിലും ഞാൻ തരാമെന്ന്, പിന്നെ ചികിത്സിച്ച് തോളാന്ന് ഡോക്ടറും എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. പണം കൊടുത്ത് ചികിത്സിക്കാനും ഏ ഡോക്ടറിനും കഴിയും, പണം കൊടുക്കാൻ എനിക്കും കഴിയും. അങ്ങനെയുള്ളപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് ഏ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ദൈവമല്ലേ? ഒരു മനുഷ്യന് അസുഖം ഉണ്ടെന്നറിഞ്ഞാൽ ആ മനുഷ്യന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് ഡോക്ടറെ കാണുക, ചികിത്സിക്കുക, അതിനേക്കാൾ മുകളിൽ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുക, അതല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ ഗീതു. പ്രാർത്ഥിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ്. അപ്പോഴേക്കും ഗീതു ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് കരയോ, എനിക്ക് പറ്റുന്നില്ല കണ്ണേട്ടാ, സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികയെയും വരുണിനെയുമാണ്. ശേ, എന്നാലും അവൾ നാളെ നമ്മളോട് എന്ത് കാര്യമായിരിക്കും ചോദിക്കാൻ പോകുന്നത്? അതിനെക്കുറിച്ച് ഓർത്തിട്ട് മനസ്സിനൊരു സമാധാനം കിട്ടുന്നില്ലല്ലോ വരുണേ എന്നൊക്കെ പറയാ. എനിക്കറിയില്ലമ്മേ, ഞാനും ആകെ ടെൻഷനല്ല, നമ്മളെ രണ്ടുപേരെയും ഭീഷണിപ്പെടുത്തിയിട്ടാ അവൾ ഓരോന്ന് അവൾ പോയിരിക്കുന്നേ. ഇനി എന്തൊക്കെ ചെയ്യുമോ എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം വരുൺ ആലോചിക്കുക, ഈശ്വര, ഞാനാണെങ്കിൽ ഗോവിന്ദ് മാധവനെ കൊന്ന് എ ജി എമ്മിൻ്റെ തലപ്പത്ത് ഞാനിരിക്കുമെന്ന് അവളോട് വെല്ലും വിളിച്ചു പോയി. ആ വീഡിയോ എങ്ങാനും അവൾ കാണിച്ച് എന്നെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നും രക്ഷിക്കണം, രക്ഷപ്പെടണം. ആ അതെങ്ങാനും ഗോവിന്ദേട്ടൻ കണ്ട ഉറപ്പായിട്ടും ഞാൻ പിന്നെ ജയിലിലാണ്. ആ വീഡിയോസുകൾ അവൾ പുറത്തു വിടാതിരിക്കാൻ രേഖയെ കയ്യിലെടുക്കുക, അതല്ലാതെ വേറൊരു വഴിയുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ എഴുന്നേറ്റ് രേഖയുടെ അടുത്തേക്ക് പോകും. അപ്പോൾ രേഖ അവിടെ ഇരിക്കുമായിരുന്നു. വരുണിൻ്റെ ശബ്ദം കേട്ടതും രേഖ പെട്ടെന്ന് പുതച്ചു മൂടി കിടക്കുക. ഈ സമയം രേഖ രേഖ എന്താ വരുണേട്ടാ, നീ ഉറങ്ങിയോ? എന്താ ഇത്ര നേരത്തെ ഉറങ്ങിയേ? ഏയ് നല്ല ക്ഷീണമുണ്ട് വരുണേട്ടാ, അതുകൊണ്ട് കിടന്നതാ. രേഖ, നീ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്കെന്നെ വിശ്വാസമായില്ലേ? നീ എന്താ എന്നെ വിശ്വസിക്കാത്തത്? ഏ എനിക്ക് നിന്നോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് രേഖ. എൻ്റെ വരുണേട്ടാ, നാളെ വെളുപ്പിനെ എഴുന്നേക്കാനുള്ളതാ. ദേ നാളെ പ്രിയയെ കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങാ, അത് വരുണേട്ടൻ മറന്നോ? അതുകൊണ്ട് നല്ല ഉറക്കം വരുന്നു. ആ എനിക്ക് നിന്നോട് ഹൃദയം തുറന്ന് കുറേ സംസാരിക്കാനുണ്ട്. ആ അതൊക്കെ നാളെ പ്രിയയുടെ ചടങ്ങ് കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് നമ്മുടെ രേഖ വീണ്ടും പുതച്ചുമൂടി കിടക്കുക. ശേ, എല്ലാം നശിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വരുണും ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോയി കിടക്കുവാണ്. അപ്പോൾ തിരിഞ്ഞു കിടന്നതിന് ശേഷം രേഖ ബെഡ്ഷീറ്റ് മാറ്റി വരുണിനെ കുറിച്ച് ആലോചിക്കുകയാണ്. നിന്റെ സ്വഭാവം നന്നായോ ഇല്ലയോ എന്ന് പൂർണ്ണമായും മനസ്സിലാകാതെ ഞാൻ നിന്റെ അടുത്ത് പിടി തരില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് രേഖയുടെ കിടപ്പ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.